അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്, അള്ളാഹുവെ നീ സന്മാർഗത്തിലാക്കിയ ഒരുപാട് ആളുകളുണ്ട്, ആ കൂട്ടത്തിൽ എന്നെയും ഒന്ന് പെടുത്തണേ. വആഫിനി ഫീമൻ ആഫൈത്, നീ സുഖം നൽകിയ ആരോഗ്യം നൽകിയ ആളുകളുടെ കൂട്ടത്തിൽ എന്നെയും നീ ഉൾപ്പെടുത്തണേ. വതവല്ലനി ഫീമൻ തവല്ലൈത്, നീ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത ഒരുപാട് നല്ല നല്ല മനുഷ്യന്മാരുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുത്തതാണ്, അങ്ങനെയുള്ള ആളുകളുടെ വിഭാഗത്തിൽ എന്നെയും നീ പെടുത്തണേ. വബാരിക് ലീ ഫീമ അഅ്തൈത്, നീ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്, നല്ല കുടുംബം, നല്ല വീട്, നല്ല വാഹനം, മുഴുവൻ കാര്യങ്ങളിലും നീ എനിക്ക് ബറക്കത്ത് ചൊരിയണേ. വഖിനി ശർറ മാ ഖളൈത്, നീ എനിക്ക് മുൻകൂട്ടി വിധിച്ചു വെച്ച ഷർറുകളുണ്ടെങ്കിൽ അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ. ഫഇന്നക തഖ്ളി, അള്ളാഹുവെ നീയാണ് വിധിക്കുന്നവൻ. വലാ യുഖ്ള അലൈക്, നിനക്കെതിരിൽ വിധിക്കാൻ, നിന്റെ മുകളിൽ നിന്നുകൊണ്ട് വിധിക്കാൻ ഒരാളുമില്ല. വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത്, നീ ഏറ്റെടുത്ത ഒരാളെ നിസാരനാക്കാൻ ഒരാൾക്കും കഴിയൂല. വലാ യഇസ്സു മൻ ആദൈത്, നീ നിന്ദിച്ച, നീ നിസാരനാക്കിയ ഒരാളുണ്ടെങ്കിൽ അയാളെ പ്രതാപത്തിലേക്ക് ഇസ്സത്തുള്ള ആളാക്കി മാറ്റാൻ ഒരാൾക്കും കഴിയൂല. തബാറക്ത റബ്ബന വ തആലൈത്, ഞങ്ങളുടെ രക്ഷിതാവേ നീ എത്ര വിശുദ്ധനും ഉന്നതനുമായിരിക്കുന്നു. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത്, നീ എന്നിൽ എന്തൊക്കെ കാര്യങ്ങൾ വിധിച്ചിട്ടുണ്ടോ അതിലൊക്കെ അൽഹംദുലില്ലാ, ഫലക്കൽ ഹംദ്, സർവസ്തുതിയും നിനക്കാണ്. നീ എനിക്ക് എന്ത് വിധിച്ചോട്ടെ, ഗുണമാവട്ടെ ഷർറാവട്ടെ, അതിലൊക്കെ സർവസ്തുതിയും നിനക്കാണ്. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, പാപമോചനം തേടുന്നു. വഅതൂബു ഇലൈക്, നിന്നിലേക്ക് ഞാൻ തൗബ ചെയ്തു മടങ്ങുന്നു.
സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി, ഉമ്മിയായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖൈറു ഖൽഖിഹി അഥവാ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അല്ലാഹുവിന്റെ സ്വലാത്ത് ഉണ്ടാകട്ടെ. വഅലാ ആലിഹി, അവിടുത്തെ ആലിന്റെ കുടുംബത്തിന്റെ മേലും അല്ലാഹു തആല ഗുണം ചെയ്യട്ടെ. വസഹ്ബിഹി, അവിടുത്തെ സഹബിന്റെ അസ്ഹാബിന്റെ അനുചരരുടെ പേരിലും വസല്ലം, അവരുടെ മേലൊക്കെ സ്വലാത്തും സലാമും എല്ലാം ഉണ്ടാകട്ടെ. സർവ്വരക്ഷയും സർവ്വഗുണവും ഉണ്ടാകട്ടെ. ഇതാണ് ഖുനൂത്തിന്റെ ചുരുങ്ങിയ രൂപത്തിലുള്ള അർത്ഥം. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിൽ സൂക്ഷ്മതയോടെ ഭയഭക്തിയോടെ നിസ്കരിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.